Bed making ചെയ്യുന്ന രീതിയാണ് ഞാൻ നിങ്ങളെ കാണിച്ചു തന്നത്. ഇത് ഇങ്ങനെയാണ്. ഇതുപോലുള്ള ബെഡിൽ നമ്മൾ കിടന്ന കൊച്ചു കുട്ടികളായാലും കിടന്ന് എത്ര കുത്തി മറിഞ്ഞെന്ന് പറഞ്ഞാലും ബെഡ് ഇളകി പോരത്തില്ല. അതുമാതിരി ആണ് ഞാൻ ബെഡിങ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് ഒരു പുതയ്ക്കാനായിട്ടൊരു പുതപ്പാണ്. നമുക്ക് പുതപ്പൊക്കെ വേണമല്ലോ. ഇപ്പം മഴയാകുന്ന സമയത്ത് വെളുപ്പിനൊക്കെ ആകുമ്പോൾ തണുപ്പ് വരും. തണുപ്പ് വരുമ്പോൾ നമ്മളൊരു ബെഡ്ഷീറ്റ് പുതയ്ക്കാനായിട്ട് എടുക്കുമല്ലോ. അപ്പോൾ അതും നമ്മളിങ്ങനെ എടുത്ത് വെച്ചും വെച്ചിട്ടാണ്, വിരിച്ചിട്ടും വെച്ചിട്ടാണ് നമ്മുടെ മണ്ടയ്ക്കോട്ട് നമ്മൾ ഇട്ട് വെക്കുന്നത്. സാധാരണ ചിലർ ഇങ്ങനെ ഇട്ട് വെക്കാറേ ഉള്ളൂ. അപ്പം ഞാനൊരു ബെഡ്ഷീറ്റും എടുത്ത് വെച്ചിട്ടുണ്ട്, രാത്രി നമുക്ക് തണുക്കുമ്പോൾ പുതയ്ക്കാനായിട്ട്. അപ്പം ഞാൻ ബെഡിങ് എങ്ങനെയാണ് ചെയ്തതെന്ന് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. എൻ്റെ കൂട്ടുകാരെല്ലാം വീഡിയോ കണ്ടിട്ട് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ സ്കിപ്പ് ചെയ്യാതെ കൂട്ടുകാരെല്ലാം വീഡിയോ കാണണം. എൻ്റെ ബെഡ് എങ്ങനെയാണ് നമ്മൾ ബെഡ് മേക്കിംഗ് ചെയ്യുന്നതെന്നുള്ളതിൻ്റെ വീഡിയോ കേട്ടോ. അപ്പോൾ എല്ലാം വീഡിയോ കാണാൻ മറക്കരുതേ. ഹായ് കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. എല്ലാ കൂട്ടുകാർക്കും നന്മകൾ നേർന്നുകൊണ്ട് നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഞാൻ 2 ദിവസം വീഡിയോ ഒന്നും ഇട്ടില്ല, കാരണം എനിക്ക് ശ്വാസം ചുമയും പനിയും ഒക്കെ ആയിരുന്നു. അതുപോലെ ഇപ്പോഴും ചുമയാണ്, ഭയങ്കര ചുമയാണ്. ചുമ കാരണം സംസാരിക്കാനൊന്നും പറ്റുന്നില്ല. അത് കാരണം ഇപ്പോൾ ഇച്ചിരി കുറവുണ്ട്. അപ്പോൾ ഇന്നൊരു വീഡിയോ എടുക്കാമെന്ന് കരുതി. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇന്നത്തെ വീഡിയോ ബെഡ് മേക്കിംഗ് എങ്ങനെ ചെയ്യാമെന്നാണ് ഇന്ന് ഞാൻ എൻ്റെ കൂട്ടുകാരുമായി ഷെയർ ചെയ്യുന്നത്. ചിലരൊക്കെ നമ്മൾ നല്ല ബെഡ് മേക്കിംഗ്, അപ്പോൾ കൂട്ടുകാർ ചില ബെഡ് മേക്കിംഗ് ഒക്കെ കണ്ടു കഴിഞ്ഞാൽ തന്നെ നമുക്ക് അകത്തേക്ക് കയറി കിടക്കാൻ തോന്നും. പിള്ളേരൊക്കെ കുത്തി മറിഞ്ഞെന്ന് പറഞ്ഞാലും ആ ബെഡ് ഇളകിപ്പോകത്തില്ല. അതുമാതിരി ഒരു ബെഡ് മേക്കിംഗ് ആണ് ഇന്ന് ഞാൻ എൻ്റെ കൂട്ടുകാരുമായി ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എൻ്റെ കൂട്ടുകാരെല്ലാം വാ, നമുക്ക് ബെഡ് മേക്കിംഗ് എങ്ങനെ ചെയ്യുന്നു എന്നൊന്നും കണ്ടു നോക്കാം. അതുപോലെ തന്നെ ഞാൻ സ്റ്റാഫ് നേഴ്സ് ആയിരുന്നു, ഇപ്പോൾ അല്ല, ഇപ്പോൾ റിസൈൻ ചെയ്ത് വീട്ടിലെ ജോലികളൊക്കെ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഹോസ്പിറ്റലിൽ ചെയ്തിട്ടുള്ള സമയത്ത് ഞാൻ ഒരു 5-6 ഹോസ്പിറ്റലിൽ ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്. അതിൽ ഏറ്റവും ചാവട ഹോസ്പിറ്റൽ എന്ന് പറഞ്ഞൊരു ഹോസ്പിറ്റലുണ്ട്. അവിടുത്തെ ബെഡ് മേക്കിംഗ്, അവിടെ ഡോക്ടർ സാധാരണ റൗണ്ട്സിന് വന്നു കഴിഞ്ഞാൽ ആദ്യം ഡോക്ടർ നോക്കുന്നത് നമ്മൾ സ്റ്റാഫ് എങ്ങനെയുണ്ട്, ക്ലീൻ ആൻഡ് നീറ്റ് ആണോ, പേഷ്യൻ്റ് ക്ലീൻ ആൻഡ് നീറ്റ് ആണോ, ആ റൂം ക്ലീൻ ആൻഡ് നീറ്റ് ആണോ, ബെഡ് എങ്ങനെയുണ്ടെന്നൊക്കെയാണ്. അത് കഴിഞ്ഞാണ് പേഷ്യൻറ്റിനെ നോക്കത്തുള്ളൂ. സാധാരണ എല്ലാവരും ഡോക്ടേഴ്സ് വന്നു കഴിഞ്ഞാൽ ആ ഫയൽ നോക്കി പേഷ്യൻ്റെ കണ്ടീഷനാണ് നോക്കുന്നത്. ഇതങ്ങനെയല്ല, ആദ്യം ബെഡ് മേക്കിംഗ് എങ്ങനെയുണ്ടെന്ന് നോക്കും. ഇല്ലാന്നുണ്ടെന്ന് ഒരു നമ്മളെ അന്ന് ചീത്ത പറഞ്ഞ് കൊല്ലും അന്നത്തെ ദിവസം. അപ്പോൾ ഞാൻ ചാവട ഹോസ്പിറ്റലിലൊക്കെ ബെഡ് മേക്കിംഗ് ചെയ്യുന്നതും കണ്ടിട്ടുണ്ട്, ചെയ്തിട്ടുമുണ്ട്. അപ്പോൾ അതുപോലൊരു ബെഡ് മേക്കിംഗ് കാണാം. അപ്പോൾ എല്ലാവരും എൻ്റെ കൂട്ടുകാരെല്ലാവരും എൻ്റെ കൂടെ വാ. അപ്പോൾ കൂട്ടുകാരെ, ഞാൻ ഈ ബെഡാണ് ബെഡ് മേക്കിംഗ് ചെയ്യാനായിട്ട് പോകുന്നത്. അകത്ത് ഡബിൾ കോട്ടിൻ്റെ ഉണ്ട്. അത് വലിയ ബെഡാണ്. അതിന് ഞാൻ ദീവാറിൻ്റെ ആകുമ്പോൾ നമുക്കിങ്ങനെ മാറ്റി ഇടാനായിട്ട് പറ്റത്തില്ല. ഞാൻ ഓരോ സാധനങ്ങളൊക്കെ വെച്ചാണ് അകത്തോട്ടൊക്കെ കുത്തി കയറ്റുന്നത്. അപ്പോൾ ഇതൊരു ചെറിയ ബെഡാണ്. ഇതേ നമുക്കൊന്ന് ബെഡ് മേക്കിംഗ് ചെയ്യാം. അതിനായിട്ട് ഞാനൊരു ബെഡ്ഷീറ്റ് എടുത്തിട്ടുണ്ട്.
അപ്പൊ കൂട്ടുകാരെ, ഈ ഒരു പുതിയ ബെഡ്ഷീറ്റാണ് ഞാൻ ഇതിലേക്കൊന്ന് വിരിച്ചിടുകയാണ്. രണ്ടു പേരാണ് സാധാരണ വേണ്ടത് ബെഡ് മേക്കിംഗ് ചെയ്യാനായിട്ട്. ഇപ്പൊ ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ, ഒറ്റയ്ക്കാണ് ചെയ്യുന്നത്. രണ്ട് സൈഡും നമുക്ക് നന്നായിട്ടൊന്ന് ഇടാം. ഞാനിത് അകത്തോട്ട് ടക്ക് ചെയ്യുകയാണ്. ടക്ക് ചെയ്തിട്ട് ഈ ഭാഗം ഉണ്ടല്ലോ, ഈ ഭാഗം നമുക്ക് ഇങ്ങനെ ഒന്ന് ഇളകാതെ രീതി വെച്ച് കൊടുക്കണം. ഇതുപോലെ അകത്തേക്ക് നമുക്ക് കയറ്റി വെക്കാം നല്ലതായിട്ട്. ഇനി നമുക്ക് ഈ ഭാഗം ചെയ്യാം. ഈ ഭാഗം അതുപോലെ തന്നെ ഇതകത്തേക്ക് നമ്മൾ ചെയ്യുന്നുണ്ട്. ഈ ഭാഗം ഉണ്ടല്ലോ, ഇത് ഇങ്ങനെ വെച്ച് ഇങ്ങനെ അകത്തോട്ട് കയറ്റി വെക്കണം. അപ്പം ഒരു കാരണവശാലും അത് ഇളകി ഇങ്ങോട്ട് പോരത്തില്ല. കണ്ടോ കൂട്ടുകാരെ, ഇവിടെ ഈ ഭാഗമാണെങ്കിൽ ഇത് ഇങ്ങനെ ഇരിക്കണം. ഇവിടെ കൂടെ കാണുന്നില്ല എന്ന് വിശ്വസിക്കുന്നത്. ഇതുപോലെ ഇതുപോലെ ഇങ്ങനെ ഇരിക്കണം. ആ ഭാഗം അങ്ങനെ തന്നെയാണ്. അങ്ങനെ തന്നെ വെച്ച് ചെയ്ത് കഴിഞ്ഞാൽ പിള്ളേരായാലും കുത്തി മറിഞ്ഞാലും ഇത് ഇളകിപ്പോകത്തില്ല. കണ്ടോ, ഹോസ്പിറ്റൽ ഇത് ഒരു ചെറിയ ബെഡാണ്. ചെറിയ ബെഡാകുമ്പോൾ നമുക്ക് അത്ര ഒരു വൃത്തിയായിട്ട് നമുക്ക് കാണിക്കാനായിട്ട് പറ്റുന്നില്ല. എൻ്റെ വലിയ ബെഡുണ്ട്. വലിയ ബെഡിൻ്റെ ഇവിടെ സൈഡിൽ നമുക്കൊന്ന് ഇറങ്ങാനോ ബെഡ് മാറ്റി വെക്കാനോ പറ്റത്തില്ല. അതുകൊണ്ടാണ് ഈ ബെഡ് കാണിച്ചത്. അപ്പോൾ കൂട്ടുകാരെല്ലാവരും ഇങ്ങനെ ചെയ്ത് നോക്കണം. ഞാൻ ഹോസ്പിറ്റലിലൊക്കെ ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ വന്ന് ഇതിൽ ഡോക്ടർ വന്ന് നമ്മളിങ്ങനെയല്ല ചെയ്ത് ഇങ്ങനെ വൃത്തിയായിട്ട് ചെയ്തില്ലെങ്കിൽ അന്നത്തെ ദിവസം നമുക്ക് ഡോസും കിട്ടും. ആ റൂം നന്നായി നമ്മൾ ക്ലീൻ ആൻഡ് നീറ്റ് ചെയ്യണം. ഡോക്ടർ വരുമ്പോഴേ ഇങ്ങനെ തോണ്ടിട്ട് ഇങ്ങനെ കാണിക്കുമായിരുന്നു, സിസ്റ്റർ ഏതേക്കു നമ്മൾ എത്ര വൃത്തിയാക്കിയെന്ന് പറഞ്ഞാലും ഡോക്ടർ എന്തെങ്കിലും ഒരു കംപ്ലൈൻറ്റ് കണ്ടുപിടിക്കുമായിരുന്നു. അങ്ങനെയായിരുന്നു ചാവട ഹോസ്പിറ്റൽ പാനിപ്പത്തിൽ. ബെഡ് മേക്കിംഗ് ചെയ്ത് കഴിഞ്ഞു, ബെഡ് വിരിച്ചു. നമുക്ക് പുതയ്ക്കണമെന്ന് വരിയില്ല, പുതപ്പും നമ്മൾ ഉപയോഗിക്കുമല്ലോ. അപ്പോൾ അതെങ്ങനെയാണ് നമ്മൾ വിരിക്കുന്നതൊന്നും കൂടെ ഒന്ന് കാണിച്ചു തരാം. ഇങ്ങനെ പകുതിക്ക് വെച്ച് നമ്മളിങ്ങനെ ഇട്ടിട്ട് ഇതിങ്ങനെ നൂർക്കുക. പുതയ്ക്കാനായിട്ട് നമ്മളൊരു ബെഡ്ഷീറ്റ് ഇങ്ങനെ നമ്മൾ ഇട്ട് വെക്കുക. ഇട്ടതിന് ശേഷം നമ്മൾ ഇത് ഹോസ്പിറ്റലിലൊക്കെയാണ് നമ്മൾ വൈറ്റാണ് ഇടുന്നത്. വൈറ്റ് ഇടുമ്പം ആ രണ്ട് സൈഡും നമുക്ക് അറിയാൻ പറ്റത്തില്ല. അത് കാരണം ഞാനിപ്പോൾ ഇവിടെ ഇത് തിരിച്ചിട്ടതാണ്. അപ്പം നമ്മൾ കിടക്കുന്ന ഉടനെ ഇത് ഇങ്ങനെ ഇരുന്നിട്ട് നമ്മൾ കട്ടിലോട്ട് കിടക്കുമ്പോൾ ഇത് ഇങ്ങനെ വെച്ച് നമുക്ക് പുതച്ച് കിടക്കാം. കണ്ടോ, ഇങ്ങനെ പുതച്ച് നമുക്ക് കിടക്കാം. പുതയ്ക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് പുതച്ച് കിടക്കാം. നിങ്ങൾ അത്യാവശ്യമെങ്കിൽ ഇത് എല്ലാം ടക്ക് ചെയ്തിടാം. ഇത് ടക്ക് ചെയ്ത് ഇടാനായിട്ട് പറ്റത്തില്ല നമുക്ക്, കാരണം നമ്മൾ പുതയ്ക്കത്തില്ല എടുത്ത്. അത് കാരണം നമുക്കിത് ടക്ക് ചെയ്യാനായിട്ട് പറ്റത്തില്ല. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾക്ക് ഈ ബെഡ് മേക്കിംഗ് ഇഷ്ടം ചെയ്യുന്നത് നിങ്ങളൊക്കെ എങ്ങനെ ചെയ്യുന്നതെന്ന് വെച്ചാൽ അത് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം. ഞാൻ അപ്പോൾ കൂട്ടുകാരെ, ഞാൻ ഇതിൻ്റെ ഇടയിൽ ഒരു പില്ലോയും വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ഇടയിൽ ഒരു പില്ലോ വെച്ചിട്ടുണ്ട്, നമുക്ക് തലയണ വേണമല്ലോ. അപ്പോൾ കൂട്ടുകാരെ, ഞാനിങ്ങനെയാണ് ബെഡ് മേക്കിംഗ് ചെയ്യുന്നത്. എൻ്റെ കൂട്ടുകാരൊക്കെ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് വെച്ചാൽ അത് ഒന്ന് കമൻറ്റിലൂടെ നിങ്ങളൊന്ന് അറിയിക്കണം എന്നെ. അപ്പോൾ കൂട്ടുകാർക്കൊക്കെ ഈ വീഡിയോ ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായി നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബായ്.